നമസ്കാരം. മെസ്സി വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കലൂർ സ്റ്റേഡിയം നവീകരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ ഒന്നിനും സമ്മതിക്കില്ല. ഞങ്ങൾ എല്ലാത്തിനെയും ബഹിഷ്കരിക്കുന്ന പക്ഷമാണ്. അറിയില്ലേ, ഞങ്ങൾ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാം ബഹിഷ്കരിക്കുന്ന പക്ഷമാണ് എന്നാണ് ഞങ്ങളുടെ നിലപാട്. എന്തായാലും വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. പറഞ്ഞു വരുന്നത് കലൂർ സ്റ്റേഡിയത്തിൽ കോൺഗ്രസ് നേതാക്കൾ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലിനെ പറ്റിയാണ്, അതിക്രമത്തെ പറ്റിയാണ്, അതിനെതിരെ സി പി എമ്മിന്റെയും ജി സി ഡി എയുടെയും പ്രതിരോധത്തെ പറ്റിയാണ്. കലൂർ സ്റ്റേഡിയത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കായിക പ്രേമികളൊക്കെ വലിയ സന്തോഷത്തിലാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഒരു സ്റ്റേഡിയത്തെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും കായിക പ്രേമികളൊക്കെ സന്തോഷത്തിലാകും. അപ്പോ അങ്ങനെ ഒരു സംഭവം നടക്കുന്നതിനിടയിൽ ഒരു M L A Uma Thomas എന്ന് പറയുന്ന തൃക്കാക്കര എം എൽ എ അവിടെ ചെല്ലുന്നു, അത് സന്ദർശിക്കുന്നു. എന്നിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു, മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഇവിടെ ഈ പരിപാടികളൊക്കെ നടക്കുന്നതെന്ന് പറയുന്നു. അത് അതിന് പിന്നാലെ തന്നെ മുഹമ്മദ് ഷിയാസും ദീപ്തി മേരി വർഗീസും അങ്ങനെ കുറെ സംഘങ്ങളും, ഗൂണ്ടാ സംഘങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, അവരൊക്കെ അവിടെ കയറി ഇറങ്ങി കുറെ കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നു, എല്ലാം തല്ലി തകർക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഇന്നെന്തായാലും സി പി എം രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എം ഔദ്യോഗികമായിട്ട് അവരിന്നൊരു ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ഞാനൊന്ന് വായിക്കാം. നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം തകർക്കാനുള്ള കോൺഗ്രസ് നടപടികളിൽ അപലപിക്കുക. അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലേക്ക് അർജന്റീന ഫുട്ബോൾ ടീമിനെ ക്ഷണിച്ചത് കേരളത്തിലെ കായിക പ്രേമികളെ മുഴുവൻ ആവേശം കൊള്ളിച്ച ഒന്നായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയവും കേരളവും അർജന്റീന ഫുട്ബോൾ ടീമിനെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് നിശ്ചയിച്ച തീയതി മാറുന്നുവെന്ന വാർത്ത വന്നത്. സാങ്കേതിക കാര്യങ്ങൾ പരിഹരിച്ച് അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നാണ് കായിക മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. കായിക കേരളത്തെ ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്താൻ കിട്ടുന്ന അവസരത്തെ എല്ലാവരും ചേർന്ന് രൂപപ്പെടുത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. എന്നാൽ ഇതിലും രാഷ്ട്രീയം കലർത്തുക എന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് നവീകരണത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള സ്റ്റേഡിയം അതിക്രമിച്ചു കയറി തകർക്കുന്ന സമീപനം കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടുള്ളത്. മത്സരത്തിനായുള്ള നവീകരണത്തിനായി സ്റ്റേഡിയം ജി സി ഡി എയിൽ നിന്ന് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഏറ്റെടുക്കുകയും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ലിമിറ്റഡിന് നൽകുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും സുതാര്യമാണ് എന്ന് നിൽക്കെ ദുരൂഹതകൾ സൃഷ്ടിച്ച് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ജി സി ഡി എക്കെതിരെ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവേശന അനുമതി നൽകാത്ത സ്റ്റേഡിയത്തിലേക്ക് D C C president Muhammad ഷിയാസിന്റെയും ദീപ്തി മേരി വർഗീസിന്റെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ അതിക്രമിച്ചു കയറുകയും സാധന സാമഗ്രികൾ നശിപ്പിച്ചതുമായ നടപടികൾ തികച്ചും പ്രതിഷേധാർഹമാണ്. പൊതുമുതൽ നശിപ്പിക്കുന്ന കോൺഗ്രസിന്റെ ഇത്തരം ലജ്ജാവഹമായ പ്രവൃത്തികൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കും. സി പി I M Ernakulam ജില്ലാ കമ്മിറ്റി പ്രസ്താവനയോട് അറിയിച്ച കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എത്ര വൃത്തികെട്ട കൂട്ടമായി മാറുകയാണ് പ്രതിപക്ഷമെന്ന്. എന്തായാലും നിരവധി വാർത്തകൾ വലതുപക്ഷ മാധ്യമങ്ങൾ മനോരമയും മാതൃഭൂമിയും ഒക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് നടക്കുന്നത്, നിയമവിരുദ്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് പലരും പറയുന്നത്. ആ വിഷയത്തിലൊക്കെ ഇന്ന് G C D A chairman തന്നെ നല്ല മറുപടി, അതായത് അവരുടെയൊക്കെ വായടപ്പിക്കുന്ന മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം.
സ്പോർട്സ് കേരള ഫൗണ്ടേഷന് സ്റ്റേഡിയം മാച്ചിന് വേണ്ടി തയ്യാറാക്കാൻ കൈമാറിയിട്ടുണ്ട്. അത് രേഖാപരമാണ്, അത്രയേ ഉള്ളൂ.
അല്ല, സ്പോൺസർക്ക് കൈമാറിയതാണ് ഇതിലെ വിവാദം.
വ്യവസ്ഥകൾ എന്നുള്ളത്
സ്പോർട്സ് കേരള
സ്പോൺസർക്ക് ജി സി ഡി എ കൈമാറിയിട്ടില്ല, അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നിട്ടില്ല. ഈ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരു പി എസ് യു ആണ്. അതിന്റെ M D Vishnuraj I A S ആണ്. അത് ഗവൺമെന്റ് സ്ഥാപനമാണ്, അവർക്കാണ് കൈമാറിയിട്ടുള്ളത്.
ജി സി ഡിയും സ്പോൺസറും തമ്മിൽ നേരിട്ട് ഇടപാടുകളൊന്നുമില്ല.
പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ
അവര് അവിടുത്തെ ടൂർണമെന്റ് കൊണ്ടുവന്നിരുന്നതിലേക്ക് ഞങ്ങൾ ബന്ധമുണ്ട്. അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മേൽനോട്ടമുണ്ട്.
അല്ല, സ്റ്റേഡിയം കൈമാറ്റത്തിൽ ഒരു നേരിട്ടുള്ള ഇടപാടുകളൊന്നും.
കൈമാറ്റം അവർക്ക് കൈമാറിയിട്ടില്ല.
ഒരു ഒരു കരാറില്ലാത്ത കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
കൈമാ എസ് കെ എഫിന് കൊടുത്തിട്ട് കേരള ഗവൺമെന്റ് സ്ഥാപനത്തിനല്ലേ കൊടുത്തിട്ട് കളി നടക്കണ്ടേ?
അല്ല, ഈ നിർമ്മാണ ഈ
പക്ഷേ ഈ ഒരു ഒരു സ്പോൺസർ വരുന്ന ഒരു കരാറില്ലാതെ അവർ ഇഷ്ടമുള്ളത് ചെയ്യുന്നു, അങ്ങനെ ഒരു സാഹചര്യം.
ഇഷ്ടമുള്ളതും ചെയ്യാൻ പറ്റില്ല. അതിന് മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. ചെയ്യുന്ന ഓരോന്നും കൃത്യമായി പരിശോധിച്ച് എത്ര പണം മുടക്കി എന്ത് ചെയ്തു രേഖപ്പെടുത്തി പോകും. അതിന്റെ ക്വാണ്ടിഫൈ ചെയ്യുന്ന കമ്മിറ്റിയുണ്ട്.
അല്ല, എസ്റ്റിമേറ്റ് ടെൻഡർ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പക്ഷെ ഇപ്പൊ പെയിന്റ് മാറ്റിയതിലടക്കം എഞ്ചിനീയറിംഗ് വിഭാഗം
എസ്റ്റിമേറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ടെൻഡർ നടപടികൾ നടത്തിയിട്ടുണ്ടോ?
ഈ എഴുപത് കോടി എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു
എഴുപത് കോടി എന്ന് പറയുമ്പോഴും അതിലൊരു വ്യക്തത വേണ്ടേ?
ആര് പറഞ്ഞു എഴുപത് കോടി?
രേഖകളോ കണക്കുകളോ. സ്പോൺസർ പറയുന്നത് എഴുപത് കോടി,
സ്പോൺസർ എപ്പോഴും പറയുന്ന അങ്ങനെ.
അപ്പൊ അതിന് എനിക്കെന്താ ഉത്തരവാദിത്വം?
സ്പോൺസർ പറയുന്നതിന് ജി സി ഡിക്ക് ഉത്തരവാദിത്വമില്ല.
അല്ല, സ്പോൺസർ എഴുപത് കോടി എന്ന് പറയുന്നത് ഞാൻ ഏറ്റെടുക്കണം?
ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മരങ്ങളും അതുപോലെ തന്നെ
അവിടെ നടത്തേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം.
ഇതിലെ ഈ പെയിന്റ് മാറ്റി
ഒരെണ്ണം ഒരെണ്ണം പറഞ്ഞോട്ടെ, ക്ഷമിക്ക്. ഒന്ന് ഇടയ്ക്ക് നോക്കാം, എല്ലാവരും എല്ലാവരും ഞാൻ പറയാം.
അല്ല, ഇല്ല ഇല്ല സഹോ പറ.
ഒന്ന്, അത് ചുറ്റുമതിലിന്റെ ആവശ്യമുണ്ടായിരുന്നു. ആ ചുറ്റുമതിൽ അവര് നിർമ്മിക്കാൻ ധാരണയുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് മരം മുറിച്ച് മരം മുറിച്ചതെല്ലാം അനുവാദത്തോടു കൂടിയാണ്. അല്ലാതെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ഞങ്ങൾ പരിശോധിക്കും
ട്രീ കമ്മിറ്റിയുടെ അത്തരം ഒരു അനുവാദം കിട്ടിയിട്ടുണ്ടോ?
എന്നല്ലേ ഞാൻ പറയും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ചോദ്യം ചെയ്യേണ്ട കാര്യം ചെയ്തു. അതൊക്കെ നമുക്ക് ധാരണയുള്ള കാര്യങ്ങളല്ലേ. പിന്നെ അവിടുത്തെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത് അവിടുത്തെ ലൈറ്റുകൾ മാറ്റലാണ്. ലൈറ്റുകളുടെ കാര്യത്തിൽ ഇപ്പോൾ അവിടെ ഉള്ളത് ഹാലോജൻ ലൈറ്റുകളാണ്. എൽ ഇ ഡി വേണമായിരുന്നു, അതിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഈ കളിക്ക് വേണ്ടി സ്റ്റേഡിയം ക്വാളിഫൈ ചെയ്യുന്ന നടപടികളിൽ ഒന്നാണ്. നിങ്ങളുടെ ആവശ്യം അതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്, അത് ചെയ്ത് തെറ്റായി പോയി എന്നാണ്. എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, കരാറില്ലാതെ എങ്ങനെ ഇക്കാര്യങ്ങൾ
കരാർ.
അതൊരു പൊതുമുതലാണല്ലോ, ജി സി ഡിയുടെ പൊതുമുതലായിട്ടുള്ള ഒരു സ്റ്റേഡിയം.
മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ
ഒരു ടെൻഡർ നടപടികളോ അല്ലെങ്കിൽ സുതാര്യമായിട്ടുള്ള ലേലം വിളിയോ ഒന്നുമില്ല, അതൊരു സ്പോൺസർക്ക് കൊടുക്കാന്ന് പറയുന്നതിൽ
സി നിങ്ങൾ നിൽക്കേണ്ട അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ ഈ ആവേശമെല്ലാം നല്ലത് തന്നെയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾക്കകത്ത് അവിടുത്തെ വർക്കുകൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റേഡിയം കൈമാറി. ഒന്നാമത് ജി സി ഡി നേരിട്ട് പണം മുടക്കുന്നില്ല.
അത് ചെയ്യുന്നത് എസ് കെ എഫ് വഴിയാണ്. ഞങ്ങളുടെ ബന്ധം എസ് കെ എഫ് ആയിട്ടാണ്. S K
ഈ എസ് കെ എഫ് സ്പോൺസർക്ക് വർക്ക് ഏൽപ്പിച്ചു കൊടുത്താലോ അല്ല എന്തെങ്കിലും അതിനുമൊത്ത് എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടോ?
ഉണ്ടാവുമല്ലോ, ഉണ്ടാവും ഉണ്ടാവും.
എഗ്രിമെന്റ് ഉണ്ടോ?
സഖാവ്, ഈ മാച്ച് നീട്ടി വെച്ച സ്ഥിതിക്ക് മാറ്റി വെച്ച് പറഞ്ഞ ഇനിയിപ്പോ എന്തായിരിക്കും, എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്? ഈ സമയബന്ധിതമായി ജോലി തീർത്ത് സ്റ്റേഡിയം തിരിച്ച് കൈമാറുക എന്നാണോ അതോ?
അതെ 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 അതെയല്ലോ, മുപ്പതാം തീയതിക്കകത്ത് പണി പൂർത്തിയാക്കും. പൂർത്തിയാക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. കാരണം ഡിസംബറിൽ I S L match വരികയാണ്. നിങ്ങളെല്ലാം ചെറുപ്പക്കാരി കളികളുടെ എല്ലാം പ്രേമികളാണെന്ന് എൻ്റെ ധാരണ. അപ്പൊ അതിനകത്തൊന്നും ഒരു അനിശ്ചിതത്വം വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രദ്ധിക്കും. I S L match നടക്കും. പിന്നെ മാറ്റിവെച്ച കളി അത് ജി സി ഡിയുടെ നിയന്ത്രണത്തിലല്ല. അത് ബന്ധപ്പെട്ട ആളുകൾ വീണ്ടും കൊണ്ടുവരുമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.
അവർ മാർച്ചിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ സ്റ്റേഡിയം ആ സമയത്ത് വിട്ടുകൊടുക്കുമോ?
സംശയം എന്താ? രണ്ടു പ്രാവശ്യം കൊടുക്കും, രണ്ടു പ്രാവശ്യം കൊടുക്കും. പിന്നെന്താ?
ഇതിൽ വേറെ ഒന്നുള്ളത് ഈ പെയിന്റുമായി ബന്ധപ്പെട്ടാണ്. എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ ഒരു ആശങ്ക മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം വാറന്റി ഉണ്ടായിരുന്നതാണ്. അവിടെയാണ് അവരുടെ ഇന്നത്തെ അജണ്ടയിൽ നൂറ്റി പതിനൊന്നാമത്തതായിട്ട് അത് പറയുന്നുണ്ടല്ലോ, ഉണ്ട്.
എഞ്ചിനീയറിംഗ് വിഭാഗമായിട്ട് സംസാരിച്ചായിരുന്നു? അല്ല, സംസാരിച്ചോ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവര് പറയും അതൊരു ആശങ്ക തന്നെയല്ലേ? കാരണം വാറന്റി ഉള്ളിടത്തൊരു റെഡും ഗ്രേയും കളർ വരുന്നു.
ഒരാശ ഇല്ലല്ല, പറയുന്ന കേൾക്കൂ. പശ്ചാത്തലം എന്താ? നമ്മളെ പെയിന്റ് ചെയ്തു. ആ സമയത്ത് അർജന്റീന കളിയില്ല. കളി വരുമ്പോൾ ആകെ സ്റ്റേഡിയത്തിന്റെ ഫേസ് ലിഫ്റ്റിംഗ് ആവശ്യമായിട്ട് വരികയാണ്. ആ ഫേസ് ലിഫ്റ്റിംഗിൽ ചില ഭാഗങ്ങളിൽ കുറച്ചുകൂടി വ്യത്യസ്തമായ കളർ വേണമെന്നൊരാവശ്യം വരുന്നു. അത് ഡുർലാക്കാരുമായിട്ട് സംസാരിച്ച് അവരുടെ പ്രവൃത്തികൾക്ക് അവരുടെ കാര്യങ്ങൾക്ക് ഒരു ദോഷവും വരാത്ത വിധത്തിൽ ധാരണയാക്കിക്കൊണ്ട് ഇവരോട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ തെറ്റെന്താണ്?
ആ വ്യത്യസ്തമായ കളർ എന്നുള്ളത് സ്പോൺസറുടെ ആവശ്യമായിരുന്നു എന്നുള്ളതാണ്.
സ്പോൺസറിന്റെ അല്ല, നീ കളി നടത്തുന്നതിന് വേണ്ടി ആകെ ഫേസ് ലിഫ്റ്റിന്റെ ആവശ്യം. നിങ്ങൾ സ്പോൺസർ സ്പോൺസറിന്റെ എന്താ എന്താ അതിന്റെ പ്രശ്നം? എന്താ ഒരു സ്പോൺസർ വന്നെന്താ കുറ്റമാണോ?
അല്ല, ജി സി ഡി എക്ക് എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്, പ്ലാനിംഗ് വിഭാഗമുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഒരു സ്പോൺസറാണ്. സ്പോൺസർ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്തുന്നു. അങ്ങനെ വല്ലതും ഉണ്ടോ?
ആരുടെ അഭിപ്രായം? അത് ആരുടെ അഭിപ്രായം?
അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ആരുടെ അഭിപ്രായം? ചേട്ടനിപ്പോ പറഞ്ഞ ആരുടെ അഭിപ്രായം?
അഭിപ്രായം പലതും പറയുന്നത് അദ്ദേഹം തന്നെയാണ് ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്.
അത് ചോദിച്ചോളണം, ഞാൻ പറയേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തോട് ചോദിക്കണം.
ഈ സ്റ്റേ ഈ സ്റ്റേഡിയം കൈമാറ്റത്തിന് വഴിയൊരുക്കിയത് കായിക മന്ത്രിയുടെ ഒരു കത്താണ്. സെപ്റ്റംബർ പത്തൊൻപതാം തീയതി കായിക മന്ത്രി ജി സി ഡി എക്ക് ഇങ്ങനെ സ്റ്റേഡിയം കൈമാറണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയെന്നാണ് വിശദീകരണക്കുറിപ്പിൽ ജി സി ഡി എ പറയുന്നത്. അപ്പൊ ആ കത്താണോ അതിനൊരു പ്രധാനപ്പെട്ട കാരണമായത്?
പിന്നെന്താ G C D A B C പറയുന്ന എന്താണോ അത് തന്നെയാണ് സ്ഥിതി. വീണ്ടും ഒരു
ഇതുവഴി എത്ര കോടി രൂപ അവിടെ മുടക്കിയിട്ടുണ്ട്?
അത് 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 ഇപ്പൊ പറയാനാവില്ല. അവിടെ നടക്കുന്ന പ്രവൃത്തികൾ ഓരോന്നും എത്രത്തോളമാണെന്ന് ക്വാണ്ടിഫൈ ചെയ്തുകൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ മൂന്ന് പേരുടെ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ മൂന്ന് പേരിൽ ഒന്ന് ജി സി ഡി എയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ, രണ്ട് എസ് കെ എഫിന്റെ ജനറൽ മാനേജർ, മൂന്ന് ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ സീനിയർ എഞ്ചിനീയർ, അവരുടെ ജി എം ആണത്. ഈ മൂന്ന് പേര് നടക്കുന്ന പ്രവൃത്തികളെല്ലാം അപ്പപ്പോൾ ക്വാണ്ടിഫൈ ചെയ്ത് അതിന്റെ രേഖ ഉണ്ടാക്കി പോകുന്നുണ്ട് ഓരോ ദിവസവും. അതിൽ
എന്തൊക്കെ പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്?
പിന്നീട് പോരെ, കുറച്ചു നേരമായല്ലോ അല്ലേ?
പറഞ്ഞാൽ
ഇന്നത്തെ യോഗത്തിൽ ഇത് ചർച്ചയാവോ?
ഒരു കാര്യമില്ല അവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഞങ്ങൾക്ക്.
അല്ല, ഇന്നത്തെ ജി സി ഡി യോഗത്തിൽ
ഇത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം ഇന്നില്ല.
അല്ല, ഗ്രൗണ്ടുമായിട്ടുള്ള വിഷയം ചർച്ച ചെയ്യില്ല.
ഇല്ല, ഒരു കാര്യം ചർച്ച ചെയ്യും, അത് ഞാൻ പറയാം.
ആ.
മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ടർഫ് നല്ല നിലയിൽ വന്നതിന് ശേഷം ഇന്നലെ അതിക്രമിച്ച് കോൺഗ്രസ് നേതൃത്വം അവിടെ കയറി വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. അതിനാവശ്യമായ നടപടികളുണ്ടാവണം. കോൺഗ്രസ് അതിൽ പശ്ചാത്തപിക്കേണ്ടതുണ്ട്.
പോലീസിൽ പരാതി കൊടുക്കുക.
കൊടുത്തല്ലോ, ഒരു ടർഫ് അതുപോലെ ഇന്റർനാഷണൽ ലെവലിൽ കൊണ്ടുവന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ കൊണ്ടുവന്നതിനകത്ത് കയറി ചവിട്ടി മതിക്കുന്ന തെറ്റ്, ഞാൻ വേറെ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, തെറ്റ് ശരിയായില്ല എന്ന് പറയാൻ ഒന്നുകിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെങ്കിലും തയ്യാറാകണം. ആ ടർഫ് അങ്ങനെ വെറുതെ ഉണ്ടാവില്ല. മെസ്സിയൊക്കെ വന്ന് കളിക്കണമെങ്കിൽ ആ ലെവലിലേക്ക് അത് മാറ്റണം. ആ പണിയെ തകർക്കുക ചെയ്യണം. അതിന്റെ അർത്ഥം മെസ്സി വരണ്ടെന്നാണ്. അതാണ് നിലപാടെങ്കിൽ അതൊക്കെ പറഞ്ഞോളാം രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ്, അത്രേ ഉള്ളൂ.
ഇതുകൊണ്ടും തീർന്നില്ല. ഈ വിഷയം മന്ത്രി എം ബി രാജേഷിന്റെ അടുത്തും ചോദിച്ചു. എം ബി രാജേഷും കൊടുത്തു കണക്കിനൊരു.
സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് ജി സി ഡിയുമായിട്ട് കരാറുകാരന് നേരിട്ട് കരാറില്ല, സ്പോൺസറിന് നേരിട്ട് കരാറില്ല. പക്ഷെ എങ്ങനെയാണ് അവിടെ ഈ സ്റ്റേഡിയത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ, പെയിന്റ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ ആ, കാര്യത്തിൽ മാറ്റം കൊണ്ടുവരുന്നത്?
ഞാനതിന്റെ വിശദാംശം നോക്കിയിട്ടില്ല. ഒരു കാര്യം, അവിടെ സ്റ്റേഡിയം നവീകരിക്കുകയല്ലേ ചെയ്യുന്നത്? സ്റ്റേഡിയം പൊളിച്ചു മാറ്റമൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, നവീകരിക്കുകയല്ലേ ചെയ്യുന്നത്.
കരാറില്ലാതെ ഡയറക്റ്റ് ജി സി ഡിയുമായിട്ട് സ്പോൺസറിന് കരാറില്ലാതെ എങ്ങനെയാണ്?
അല്ല, നമ്മുടെ നാട്ടിലൊരു നല്ല കാര്യവും നടക്കാൻ പാടില്ല എന്നുള്ളതാണോ?
ഒരു കരാറില്ലാതെ ഒരു സ്പോൺസർ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ്
ബാക്കി നോക്കിയിട്ട് പറയാം. ഞാനിപ്പോ നിങ്ങൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയാണ്, സ്റ്റേഡിയം നവീകരിക്കുന്നു, ജി സി ഡി എക്കോ സർക്കാരിനോ ചെലവ് വരുന്ന കാര്യമല്ല. ഒരാൾ ഒരു കാര്യം, ഒരു പൊതു സൗകര്യം നവീകരിക്കുന്നു, വിപുലീകരിക്കുന്നു. അതിൽ നമ്മൾ വിവാദത്തിന്റെ സാധ്യത എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
എന്നാലും നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു അവസ്ഥയെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് അവസാനം പിടിക്കപ്പെടുക, എന്നിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും പ്രതിപക്ഷത്തെ പോലെ തന്നെ നാടിനൊരു ഗുണവുമില്ലാത്ത ഒരു പക്ഷമായി ഒരു പറ്റം മാപ്രകൾ മാറുന്നതിൽ വലിയ സങ്കടമുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.